ഇസ്ലാമിൻ തേജസാണവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, തിരുദൂതരുടെ ഖലീഫമാർ എന്ന പഠന പരമ്പരയിലെ ആദ്യ ഭാഗമായ ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവചരിത്രത്തിന്റെ അവസാന അധ്യായമാണ് ഇന്ന് നാം അവതരിപ്പിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിയോഗം ജീവിതത്തിലൂടെ ഒരു തലമുറയ്ക്ക് ആവശ്യമായ പാഠങ്ങളും സന്ദേശങ്ങളും കൈമാറി ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അവസാന നിമിഷങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന നിമിഷം തന്നെ പോലെ തന്നെയായിരുന്നു. അവസാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ശക്തമായ പനിയായിരുന്നല്ലോ. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനും ഒരു ശക്തമായിട്ടുള്ള പനിയിലൂടെയാണ് ഈ ഒരു രോഗം ആരംഭിക്കുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇമാമത്ത് ഏൽപ്പിച്ചതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ശേഷം വരുന്ന ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇമാമത്ത് ഏൽപ്പിക്കുന്നുണ്ട്. അവസാന സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ഇമാമ് നിൽക്കാൻ പറഞ്ഞതായിട്ട് ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ ഒരു രോഗം വല്ലാതെ മൂർച്ഛിച്ച സന്ദർഭത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സഹാബാക്കളൊക്കെ വിളിച്ച് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ അടുത്ത ഖലീഫയായിട്ട് നിശ്ചയിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ തീരുമാനിച്ചിട്ടില്ല, സൂചിപ്പിച്ചിട്ടേ ഉള്ളൂ.
പ്രതിനിധിയെ തീരുമാനിച്ചു.
എന്നാൽ ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ അടുത്ത പിൻഗാമിയെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് ഉമർ റളിയല്ലാഹു തആല അൻഹു ആയിരിക്കുമെന്ന്. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ആലോചനയിലൂടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അത് ആ ഒരു തീരുമാനം കൈക്കൊണ്ടത്. പല ഉം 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 ഉം
ഏറ്റവും രൂക്ഷമായ ഒരു കാലത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന് ചെറിയ കാലമാണ് അള്ളാഹു വിധിച്ചത്, അതായത് രണ്ടര വർഷം അല്ലേ?
ഉം ഉം വളരെ തുച്ഛമായ കാലഘട്ടം.
അപ്പോൾ അത് വളരെ ചെറിയൊരു കാലമാണ്. സ്വാഭാവികമായിട്ടും ഈ ഉമ്മത്തിന് ഇനി വേണ്ടത് എന്താണെന്ന് ആ ഭരണം ഏറ്റെടുത്ത ആൾക്ക് കൃത്യമായ ധാരണ ഉണ്ടാവും.
കൃത്യമായിട്ടറിയാം. ഉം ഉം
ആ ധാരണയിൽ നിന്ന് തന്നെ ആയിരിക്കണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തിയിട്ടുണ്ടാവും.
അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പല സഹാബികളെയും വിളിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ച് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ മറുപടി രസകരമായ മറുപടിയാണ്. മാ തസ്അലുനി അൻ അംറിൻ ഇല്ലാ വ അൻത അഅലമു ബിഹി മിന്നി. താങ്കളൊരു കാര്യം എന്നോട് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഉത്തരം എന്നേക്കാൾ അറിയുന്നത് താങ്കൾ തന്നെയാണ്.
അറിയാം.
എന്നിട്ട് പറയാണ് ഹുവ വല്ലാഹി അഫ്ളലു മിൻ റഅയിക ഫിഹി. താങ്കൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ സെലക്ട് ചെയ്യാൻ ഒരു കാരണം ഉണ്ടാകുമല്ലോ, താങ്കൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ള അഭിപ്രായം ഉണ്ടാകും. താങ്കൾ എന്താണോ അദ്ദേഹത്തെക്കുറിച്ച് വിചാരിക്കുന്നത് അതിലേറെ നല്ല വ്യക്തിയാണ് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ന്. അഥവാ
അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ന് പറയുന്നത് വളരെ പ്രമുഖനായ സഹാബി.
പ്രമുഖനായ ഒരു സഹാബിയാണ്.
അദ്ദേഹത്തിന്റെ അഭിപ്രായം ആദ്യം അറിയുന്നു.
ഉം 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 ഉം
പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നുണ്ട്. അതായത് മൂന്നാം ഖലീഫയായിട്ട് പിന്നീട് വരുന്നത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്.
ഉസ്മാൻ റളിയല്ലാഹു തആല ഉം ഉം
അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ടും അത് ഇതുപോലെ അബൂബക്കർ സിദ്ദീഖ്, അതായത് പ്രമുഖരുടെ ഇടയിൽ ഒരു ഒരു ധാരണയിലെത്തണം, അവരുടെ അഭിപ്രായം കൂടി പരിഗണിക്കണം.
ഉം.
ഞാൻ മാത്രം ഒരു ഒരു ഇസ്തിബ്ദാദ് എന്ന് പറയും, അതായത് ഏകാധിപതിയായി തീരുമാനമെടുത്തു എന്ന് വരരുത്.
ഉം. ഉം. ഏകാധിപതിയാവരുത്. ഉം. ഉം.
അതുകൊണ്ട് പ്രമുഖരോടൊക്കെ, എന്നാൽ എല്ലാവരോടും അഭിപ്രായം ചോദിച്ച് വളരെ ലളിതമാക്കി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭരണസിരാ കേന്ദ്രത്തിൽ ആര് വരണമെന്ന വിഷയം.
ഉം. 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 ഉം.
ഉസ്മാൻ റളിയല്ലാഹുവിനെ വിളിച്ചിട്ടും ഇതുപോലെ ചോദിക്കുന്നുണ്ട്.
ഉം.
അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു പറയുന്നതും ഇതുപോലെ വളരെ ആത്മാർത്ഥമായ ഒരു ഒരു സാക്ഷ്യപത്രമാണ്.
ഉം.
ശരിക്ക് ഉസ്മാൻ റളിയല്ലാഹുവിന് അർഹതയുണ്ട്, തീർച്ചയായിട്ടും അർഹതപ്പെട്ട ഒരാൾ.
ഉം. ഉം. തീർച്ചയായിട്ടും.
അദ്ദേഹം പറയുന്നത് അല്ലാഹുമ്മ ഇൽമി ബിഹി അന്ന സരീറതഹു ഖൈറും മിൻ അലാനിയതിഹി വ അന്നഹു ലൈസ ഫീന മിസ്ലഹു.
ഉം. വല്ലാത്തൊരു സർട്ടിഫിക്കേഷനാണത്.
അതിലേറെ വലിയ ഒരു ഒരു സാക്ഷ്യം എന്താണ് കൊടുക്കാൻ കഴിയുക?
ഉം.
അതായത് അദ്ദേഹത്തിന്റെ രഹസ്യങ്ങൾ നമ്മളൊക്കെ കാണുന്ന പരസ്യങ്ങളെക്കാൾ എത്രയോ മഹത്തരമാണ് എന്ന് മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ അതിലേറെ മികച്ച ഒരു ഓപ്ഷൻ വേറെ ഇല്ല എന്ന് കൂടി ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയും.
പരസ്യങ്ങളെക്കാൾ മഹത്തരമാണ്. ഉം. അങ്ങനെ ഏകദേശം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിച്ച സന്ദർഭത്തിൽ അല്ലെങ്കിൽ ആ ഉറപ്പിച്ച സന്ദർഭത്തിൽ ചിലർക്കൊക്കെ അത് ഇഷ്ടമായിട്ടില്ല. കാരണം ഒന്നാമതായി നമ്മൾ പല കഴിഞ്ഞ ചില എപ്പിസോഡിലൊക്കെ ചർച്ച ചെയ്ത പോലെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ ഒരു സ്വഭാവമാണ്, ഒരു കാർക്കശ്യ സ്വഭാവമാണ്.
കർക്കശ്യം, പരുഷത. ഉം
അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, ഉമറിനെയാണോ ഞങ്ങൾ ഏൽപ്പിക്കുന്നത്, താങ്കൾ അള്ളാഹുവിനോട് എന്ന് മറുപടി പറയുമെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം
അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി, പരിക്ഷീണിതനാണ്, അപ്പോൾ കിടക്കുകയായിരുന്നു.
ഉം
കിടക്കുന്ന നേരം പറഞ്ഞു എന്നൊന്ന് എഴുന്നേൽപ്പിച്ച് ഇരുത്തുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുത്തിയതിന് ശേഷമാണ് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അബില്ലാഹി തുർഹിബൂനി, നിങ്ങൾ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞിട്ടാണോ എന്നെ ഭയപ്പെടുത്തുന്നത്?
ഉം.
അങ്ങനെ അള്ളാഹുവിനോട് ഞാൻ പറയുക, ഇസ്തഖ്ലഫ്തു അലൈഹിം ഖൈറഹും, അവരിൽ നിന്ന് ഏറ്റവും ഖൈറായിട്ടുള്ള ഏറ്റവും നല്ല വ്യക്തിയാണ് അവർക്ക് നേതാവായി ഞാൻ നിശ്ചയിച്ചു കൊടുത്തത് എന്ന് പറയുമെന്ന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്.
ചുരുക്കത്തിൽ ഈ സംഭവങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് താൻ വഫാത്താവാൻ അടുത്തു എന്ന് കൃത്യമായ ധാരണയും, എന്നാൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് മരിച്ചാൽ പോരാ, ഈ ഉമ്മത്തിന്റെ കാര്യം സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ച ശേഷം വേണം ഞാൻ അള്ളാഹുവിലേക്ക് പോവാനെന്ന ഒരു തികഞ്ഞ ഉത്തരവാദിത്ത ബോധവും അവസാന നിമിഷങ്ങളിൽ പോലും ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്.
ഉം ഉം. കൃത്യമായിട്ട് മന ഉം. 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 അതെ, നവവി ഇമാം പറയുന്ന ഒരു കാര്യമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഭരണകാലഘട്ടത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ നല്ല കാര്യങ്ങളുടെ ആ ഒരു ശുഭ പര്യവസാനാണ് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രതിനിധിയായിട്ട് നേതാവാക്കി നിശ്ചയിച്ചത്.
പ്രതിനിധി ആക്കിയത്.
അത് അത്രയും നല്ല, അഥവാ ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലം ആ ഒരു ചുരുങ്ങിയ കാലഘട്ടമായിരുന്നുവെങ്കിലും ആ സന്ദർഭത്തിലെടുത്ത ഓരോ തീരുമാനങ്ങളും പിന്നീടുള്ള കാരണത്തിൽ ദൂരവ്യാപകമായിട്ടുള്ള അസറുണ്ടായിട്ടുണ്ട്, സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ തീരുമാനം പിഴച്ചിരുന്നുവെങ്കിൽ അത് ഇതേപോലെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുമായിരുന്നു. ആ തീരുമാനങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ദൂരവ്യാപകമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഈ ഒരു ചരിത്രമൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ഈ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച ശേഷം പലരുമായ അഭിപ്രായങ്ങൾ ചോദിച്ചു, ഇങ്ങനെ ഒരു ഒരു നിഗമനത്തിലെത്തിയ ശേഷം മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരനും എന്നാൽ ഈ സ്ഥാനത്തൊക്കെ വരാൻ എന്തുകൊണ്ടും അർഹനുമായ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് വളരെ പ്രസിദ്ധമായ വളരെ ശ്രദ്ധേയമായ ഒരു ഒരു കാര്യം കൂടി, ഒരു പ്രഖ്യാപനം കൂടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ അവസാന കാലത്ത് നടത്തുന്നുണ്ട്.
ഉം. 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 ഉം.
അത് ശരിക്കും ഒരു ഒരു വസിയ്യത്ത് എഴുത്തായിരുന്നു, വിൽപത്രം രേഖപ്പെടുത്തൽ തന്നെയായിരുന്നു.
ഉം.
ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ശരിക്കും ഒരു വിൽപത്രം എഴുതൽ തന്നെയായിരുന്നു.
ഉം. ഉം.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറയാണ്, ഉക്തുബ്, താങ്കൾ എഴുതി തുടങ്ങണം.
ഉം.
നേരെ പറയാണ്, ഇതാ ഞാനിനി പറയുന്ന കാര്യങ്ങൾ താങ്കൾ എഴുതണം.
ഉം. ഉം. ഉം.
ഉക്തുബ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിൻ്റെ നാമത്തിൽ നിങ്ങൾ എഴുതണം.
ഉം.
എന്നിട്ട് ഹാദാ മാ അഹിദ അബൂബക്കർ ബിൻ അബീ ഖുഹാഫ ഫി ആഹിരി അഹ്ദിഹി ബിദ്ദുനിയ ഖാരിജൻ മിൻഹ വ അവ്വലു അഹ്ദിഹി ബിൽ ആഖിറ ദാഖിലൻ ഫിഹാ.
ദാഖിലൻ ഫീഹാ.
ഇത് പ്രവാചകരൊക്കെ കത്തിൽ സാധാരണ മുമ്പ് എഴുതാറുണ്ടായിരുന്ന പോലെ മിൻ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പോലെ ഇതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭൂമിയിലെ തൻ്റെ അവസാന നാളുകളിലും പരലോകത്തേക്കുള്ള തൻ്റെ യാത്രയുടെ ആദ്യ ദിനങ്ങളിലുമായി നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ അറിയിക്കുന്ന കാര്യം എന്നാണ് പറയുന്നത്.
ഉം. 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 ആദ്യം ഉം. ഉം.
എന്നിട്ട് പറയാണ് ഹൈതു യുഅ്മിനുൽ കാഫിറു വയൂഖിനുൽ ഫാജിറു വയസ്ദുഖുൽ കാദിബ്. അന്ത്യനാൾ എന്ന് പറഞ്ഞാൽ അവിടെ അവിശ്വാസികൾക്ക് പോലും വിശ്വസിക്കാൻ തോന്നിപ്പോകും, തമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ചെയ്തത് ശരിയായില്ല എന്നുള്ള ബോധം ഉണ്ടാകും, കളവ് ചെയ്തു നടന്നവൻ കളവ് പറഞ്ഞവനൊക്കെ അല്ലെങ്കിൽ വിശ്വസിക്കാതെ പോയവരൊക്കെ വിശ്വസിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
എന്താണ് എനിക്ക് പറയാനുള്ളത്? ഇനിയാണ് കാര്യം.
ഉം.
ഇന്നിസ്തഖ്ലഫ്തു അലൈക്കും ബഅദി ഉമർ ഇബ്നുൽ ഖത്താബ്, എൻ്റെ ശേഷം ഞാൻ നിങ്ങളുടെ ഖലീഫയായി ഉമർ ഇബ്നുൽ ഖത്താബിനെ, സംശയങ്ങളൊന്നുമില്ല, ഗണ്ഡിതമായി ഞാനിതിങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു ഉമർ ഇബ്നുൽ ഖത്താബിനെ.
ഉമർ ബിൻ ഖത്താബ് ഉമർ റളിയല്ലാഹു തആല അൻഹു. ഉം. ഉം.
ഫസ്മഉ ലഹു വാതിഉ, നിങ്ങൾ കേൾക്കുക, അനുസരിക്കുക.
ഉം. ഉം.
രാജാവാകുമ്പോൾ പിന്നെ അങ്ങനെയാണ്.
ഉം. ഉം.
ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യം എന്താണോ അത് കേൾക്കുക, അനുസരിക്കുക.
പിന്നെ അഭിപ്രായ ഭിന്നത ഉണ്ടാവരുത്. ഉം.
വ ഇന്നി ലം ആലുല്ലാഹ വറസൂലഹു വദീനഹു വനഫ്സി വ ഇയ്യാക്കും ഖൈറൻ, ഞാൻ സാധ്യമാകുന്ന വിധം നന്മകൾ ചെയ്തിട്ടുണ്ട്, ഗുണകരമായ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ, പ്രവാചകരുടെ കാര്യത്തിൽ, മതത്തിൻ്റെ കാര്യത്തിൽ, എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ, നിങ്ങളുടെ കാര്യങ്ങളിൽ എല്ലാം ആത്മവിശ്വാസമാണ്.
ഉം. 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 ഉം.
ഞാൻ ഇതെല്ലാം ചെയ്യാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
ഫഇൻ ആദല, ഉമറിനെ ഞാൻ തിരഞ്ഞെടുത്തു എന്ന കാര്യത്തിൽ അദ്ദേഹം നീതിപൂർവകം കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ ഫദാലിക വന്നീബി, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ വിശ്വാസവും അതാണ്.
ഉം. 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 ഉം.
വൈൽമി ഫിഹി, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ളതും അദ്ദേഹം നീതിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കും എന്ന് തന്നെയാണ്.
ഉം. അങ്ങനെ തന്നെയാണ്.
വഇൻ ബദ്ദല ഫലിക്കുല്ലി മക്തസബ മിനൽ ഇസ്ം. ഇനി അദ്ദേഹം വല്ല മാറ്റിത്തിരുത്തലും വരുത്തി എൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ ആ ചെയ്യുന്നതിൻ്റെ പ്രവർത്തനം ആരാണോ ചെയ്യുന്നത്, ആളെ പറഞ്ഞില്ല.
അങ്ങനെ ഉം. അവർക്കാണ് അത്. ഉം.
കാരണം ഉമറിനെ കുറിച്ച് റളിയല്ലാഹുവിനെ കുറിച്ച് അങ്ങനെ പേരെടുത്ത് തെറ്റ് ചെയ്യൂ അല്ലെങ്കിൽ സാധ്യത എന്ന് പറയാൻ പോലും അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉയർന്ന അദബ് മര്യാദ സമ്മതിക്കുന്നില്ല.
ഉം. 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 അപ്പൊ തോന്നിയില്ല. ഉം.
വലിക്കും കുല്ലിം ഇൻ, അങ്ങനെ ആരാണോ ചെയ്യുന്നത് അവർക്ക് അതിൻ്റെ പ്രതിഫലം അല്ലെങ്കിൽ അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
വൽ ഖൈറ അറത്തു, ഞാനിതുകൊണ്ട് നന്മയാണ് ആഗ്രഹിച്ചിട്ടുള്ളത്.
നന്മയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
വലാ അഅലമുൽ ഗൈബ, വരാൻ എനിക്ക് പറയാൻ കഴിയില്ല. വസയഅലമുല്ലദീന ളലമു അയ്യ മുൻഖലബിൻ യൻഖലിബൂൻ. അത് ഖുർആനിൽ നിന്ന് നേരെയുള്ള ഒരു ഒരു പരാമർശം.
ഉം.
അതായത് അക്രമം ചെയ്യുന്നവർക്ക് എന്താണ് വരാനിരിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാകും. എന്നിട്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വളരെ ഷോർട്ടാണ്.
ചുരുങ്ങിയ വാക്കുകളിൽ എന്നാൽ
അതൊക്കെ അങ്ങനെ തന്നെ. നമ്മൾ ഉമർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നയപ്രഖ്യാപനം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തിരുന്നു. അത് ഇതേപോലെ തന്നെ വളരെ ഷോർട്ടാണ്. എന്നാൽ അതിൻ്റെ ശറഹ ഇതാണെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്രന്ഥങ്ങളോളം തന്നെ വേണ്ടി വരും. അത്രയും ഒരു വലിയ ആശയമാണ് ചെറിയ വാചകങ്ങളിൽ ഒതുക്കി സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഭവമുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ മുഖലക്ഷണം എന്ന് പറയും. ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെ ഗസ് ചെയ്ത് പറഞ്ഞ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഒന്ന്, മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അടിമയായിട്ട് വാങ്ങിയല്ലോ ഈജിപ്തിലെ ഭരണാധികാരിയായിരുന്ന അസീസ് മിസ്ർ എന്നാണ് ഖുർആനിൽ പറയുന്നത്, പേരതല്ല. അദ്ദേഹം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വാങ്ങിയ സന്ദർഭത്തിൽ പറയുന്നുണ്ട്, അക്രിമി മസ്വാഹു അസ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ. അദ്ദേഹത്തിന് വേണ്ട പരിഗണന മുഴുവൻ നൽകണം, അദ്ദേഹം നമുക്ക് ഭാവിയിൽ വലിയ ഉപകാരപ്പെടുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉപകാരപ്പെടും.
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ഒരു പ്രവാചകനായി തീർന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അവർക്ക് വലിയൊരു, ഈജിപ്തിന് തന്നെ വലിയൊരു
അസ എന്ന് പറഞ്ഞെടുത്ത് വലിയൊരു ശുഭപ്രതീക്ഷയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്.
ശുഭപ്രതീക്ഷയാണ് പ്രകടിപ്പിച്ചത്.
അത് കൃത്യമായി ആ രാജ്യത്തിന്റെ തന്നെ ഫുഡ് സേഫ്റ്റി
ഫുഡ് സേഫ്റ്റിക്ക്
കൈകാര്യം ചെയ്യുന്നു, ഭക്ഷ്യ കാര്യങ്ങൾ ആ രാജ്യത്തിനെ ഉറപ്പുവരുത്തുന്നു, ക്ഷാമത്തിൽ പിടിച്ചു നിൽക്കാനും മറു രാജ്യങ്ങൾക്ക് വരെ സഹായമായി.
അതെ, പല രീതിയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ശുഭ ശുഭപ്രതീക്ഷ.
അതെ, അസ.
അതുപോലെ തന്നെ മറ്റൊന്നാണ് മഹാനായ ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ രണ്ട് പെൺകുട്ടികൾ അവരുടെ രണ്ട് പെൺകുട്ടികളെ യൂസ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സഹായിക്കുന്നുണ്ട്, വെള്ളമെടുക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് വീട്ടിൽ പോയി ആ രണ്ട് കുട്ടികൾ തൻ്റെ പിതാവായിട്ടുള്ള ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിട്ട്, യാ അബ്ബത്തിസ്തജിർഹു ഇന്ന ഖൈറ മൻ ഇസ്തജർതൽ ഖവിയുൽ അമീൻ. അദ്ദേഹത്തെ ജോലിക്ക് എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ ഇന്ന ഖൈറ മൻ ഇസ്തജർതൽ ഖവിയുൽ അമീൻ എന്ന് പറയുന്നുണ്ട്. ഇത് അതേപോലെ പുലരുകയും ചെയ്തു. കാരണം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് പ്രവാചകരായി തീർന്നു, എല്ലാ അർത്ഥത്തിലും അവർക്ക് സഹായകരമായി തീരുകയും ചെയ്തു. ഇങ്ങനെ ഇതോടൊപ്പം എണ്ണുന്നതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ഖലീഫയായി നിശ്ചയിച്ചത്. അതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രതീക്ഷ എപ്രകാരമാണോ അതതിൻ്റെ എല്ലാ അർത്ഥത്തിലും സാക്ഷാത്കരിക്കപ്പെടുകയാണ് ഈ ഒരു ഈ ഒരു ഇസ്തിഖ്ലാഫിലൂടെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ഭരണം ഏൽപ്പിച്ചതിലൂടെ സംഭവിച്ചിട്ടുള്ളത്.
ഉം. അതായത് ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താണോ പ്രതീക്ഷിച്ചത് അത് ഉമർ റളിയല്ലാഹു അൻഹു കൃത്യമായി നടപ്പിലാക്കുകയും ഉമ്മത്തിൽ അതിന്റെ പ്രതിഫലനം കൃത്യമായി കാണുകയും ചെയ്തു.
ഉം. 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 ഉം.
മുമ്പത്തെ രണ്ട് ആളുകളിൽ കണ്ടതുപോലെ നടന്നു.
ഉം.
പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം ചെറിയ രണ്ട് രണ്ടര വർഷത്തിൽ താഴെയുള്ള കാലമാണ്.
ഉം. ഉം.
ആ കാലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് പ്രവാചകരുടെ പ്രതിനിധിയായി ഇസ്ലാമിക ലോകം ഭരിച്ച ഭരണാധികാരി ബാക്കി വെച്ചതെന്ത് എന്നുള്ള ഒരു ചർച്ച, അതറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
ആയിഷ റളിയല്ലാഹു അൻഹ, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രി, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയാണ് ആ സന്ദർഭത്തിലെ കാര്യങ്ങൾ വ്യക്തമായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
ഉം. മകളായിരുന്ന ആയിഷ. ഉം. ഉം. ഉം.
വഫാത്താവുന്നതിന് മുമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകൾ ഉൾപ്പെടെയുള്ള ആളുകളോട് പറയുന്നുണ്ട്, എൻ്റെ സ്വത്ത് ഞാൻ ഭരണാധികാരി ആയി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ളത് ഇങ്ങനെയാണ്, അതിനുശേഷം എന്താണോ അധികരിച്ചിരിക്കുന്നത് കൂടിയിരിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കണം.
ഉം. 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 എക്സ്ട്രാ വന്നത്. ഉം. ഉം.
അത് നോക്കിയിട്ട് അത് എൻ്റേതല്ല, അത് അടുത്ത ഭരണാധികാരിയുടേതാണ്, രാജ്യത്തിൻ്റെതാണ്, സംവിധാനത്തിൻ്റെതാണ്.
ഉം. ഉം. രാഷ്ട്രത്തിന്റെ സ്വത്താണ്. ഉം.
അതുകൊണ്ട് അത് നിങ്ങൾ എന്താണോ ഉള്ളത് അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചേൽപ്പിക്കണം, കൊണ്ടുപോയി ഏൽപ്പിക്കണം.
ഉം. ഉം.
അങ്ങനെ ഇവർ നോക്കുന്നു എന്താണ് കൂടുതലായി വന്നിട്ടുള്ളത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് കൂടുതലുള്ളത് അബ്ദുൻ നൂബിയുൻ, ഒരു ഭൃത്യൻ, സേവകൻ, തൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ഒരു സേവകൻ, പിന്നെ ഒരു ചെറിയ ഒട്ടകവും, വ്യക്തി കാര്യങ്ങളിൽ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു ഒട്ടകം.
ഉം. ഒരു ഒരു സേവകൻ. ഉം. ഉം. ഉം.
ഇത് രണ്ടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണാധികാരിയുടെ രാഷ്ട്രത്തിൻ്റെതായി ഉപയോഗത്തിനുണ്ടായിരുന്ന കാര്യങ്ങൾ.
അഥവാ വലിയൊരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയുടെ പക്കൽ എക്സ്ട്രാ ആയിട്ട് വന്നത് ഉം. ഈ രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രമേ.
അതെ, ഇത് രണ്ടും നേരെ അപ്പോൾ തന്നെ മരണത്തിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ തന്നെ നിർദ്ദേശപ്രകാരം അടുത്ത ഭരണാധികാരിയുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്.
ഇത് വെറുതെ അല്ല. ഉം. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, താങ്കൾക്ക് ശേഷം വരുന്ന ഭരണാധികാരികൾക്ക് താങ്കൾ നൽകുന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്.
വല്ലാത്ത ആ
ആ ഒരു പ്രിൻസിപ്പിൾസ് അതേപോലെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു ക്ഷിപ്രസാധ്യമായിട്ടുള്ള കാര്യമല്ല.
തീർച്ചയായും.
ഇങ്ങനെ ഈ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ച് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ജമാഅത്തുൽ ആഖിറ ഇരുപത്തിരണ്ടിനാണ് വഫാത്താകുന്നത്. വഫാത്താകുന്നത് ഒരു തിങ്കളാഴ്ചയാണ്. അതുപോലെ തന്നെ അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലെ തന്നെ തിങ്കളാഴ്ചയാണ് വഫാത്താകുന്നത്. അറുപത്തിമൂന്ന് വയസ്സാകുന്ന സന്ദർഭത്തിലാണ് വഫാത്താകുന്നത്.
ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്,
ഉം ഉം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ദിവസം അറിയാത്തത് കൊണ്ടൊന്നുമല്ല, സ്വാഭാവികമായിട്ട് ചോദിക്കുന്നു.
ഉം. ഉം. ഉം.
ആയിഷ ബീവി പറയുന്നു തിങ്കളാഴ്ചയായിരുന്നു.
ഉം.
അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനും തിങ്കളാഴ്ച മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉം.
അതുപോലെ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഫൻ ചെയ്ത രീതിയെക്കുറിച്ച്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ദിവസം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആയിഷ ബീവിയോട് തന്നെ പ്രവാചക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, പ്രവാചകനെ ഞങ്ങൾ കഫൻ ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് വസ്ത്രങ്ങളിലായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ന് രണ്ട് വസ്ത്രങ്ങളാണുള്ളത്.
ഉം.
അദ്ദേഹം പറഞ്ഞു, ഈ രണ്ട് വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ കൂടെ പുതിയത് ഒന്ന് വാങ്ങി മൂന്ന് പൂർത്തിയാക്കി ഈ വസ്ത്രങ്ങളിൽ എന്നെ കഫൻ ചെയ്യണം.
ഉം. ഉം. ഉം.
മരിക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ നിർദ്ദേശം കൊടുക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ആയിഷ ബീവി പറഞ്ഞു, ഇത് ദ്രവിക്കാറായിട്ടുണ്ട്, കേടുവന്ന വസ്ത്രമാണ്, പഴകിയ വസ്ത്രമാണ്.
ഉം.
അപ്പോൾ ജീവിതത്തിന്റെ ഒരു ഫിലോസഫി അവസാന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതായത് ആഢ്യത്വത്തോടെ ജീവിച്ച് വലിയ കച്ചവടക്കാരനായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി ഇസ്ലാമിന്റെ ഭരണാധികാരിയായി ജീവിതം അവസാനിപ്പിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറയുന്നുണ്ട്, നല്ല വസ്ത്രമൊക്കെ വേണ്ടത് ജീവിച്ചിരിക്കുന്നവർക്കാണ്, അതുകൊണ്ട് പുതിയ വസ്ത്രങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നവർ ഉപയോഗിച്ചോടെ, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങല്ലേ, എനിക്ക് പഴയ വസ്ത്രങ്ങൾ മതി എന്ന ഒരു കാഴ്ചപ്പാട് കൂടി അവസാന നിമിഷം ആയിഷ ബീവിയോട്
ഉം. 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 അവസാന നിമിഷത്തിലും വലിയൊരു പാഠം പാഠമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നൽകുന്നത്. അങ്ങനെ വഫാത്തായി സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഖബറടക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, കാന സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. നമ്മൾ ഇതോടുകൂടി നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. വഫാത്തായതിനു ശേഷം ഖബറടക്കി ആ ഒരു സാഹചര്യത്തെ സംബന്ധിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാന സാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. ഗാർ ഗുഹയിലായിരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള രണ്ടാമനായിരുന്നു. വസാനിയ ഇസ്നൈനി ഫിൽ അരീഷ്. നമ്മൾ ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കെട്ടിയ ഒരു ടെൻറ്റിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള രണ്ടാമനായിരുന്നു. വസാനിയ ഇസ്നൈനി ഫിൽ ഖബർ. ഖബറിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള രണ്ടാമനാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഇങ്ങനെ സുദീർഘമായിട്ടുള്ള അറുപത്തിമൂന്ന് വർഷക്കാലത്തെ സുദീർഘമായിട്ടുള്ള ഒരു അധ്യായം ഒരു ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ അള്ളാഹു ഒരു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ ഈ പഠിച്ച പാഠങ്ങളൊക്കെ പകർത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.